രാത്രി 1 മണിയായപ്പോൾ ഒരു പൂതി, ഒരു കട്ടൻ ചായ കുടിച്ചാലോ എന്ന്. അങ്ങനെ ഇലക്ട്രോണിക് സിറ്റിക്കടുത്തുള്ള ഇൻഫോസിസിനടുത്ത് ചായ കുടിക്കാൻ പോയൊരു വീഡിയോ ആണ് ഈ ചെയ്തേക്കുന്നത്. ചായ കുടിച്ചുകൊണ്ടിരുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Welcome back to my channel. ബാംഗ്ലൂരിലെ നൈറ്റ് ലൈഫിനെ കുറിച്ചും രാത്രി ചായ കുടിപ്പൊക്കെ പൊതുവെ ഇപ്പോൾ സിറ്റികളിലെല്ലാം കണ്ടുവരുന്നൊരു പ്രവണതയാണ്. ഞാനും കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നു രാത്രി ലൈഫ് എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കണമെന്ന്. അങ്ങനെ പോയതാണ്. പക്ഷെ നല്ല നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. റോഡിന്റെ ഒരു സൈഡിൽ നിന്നും ഒരു സൈഡ് വരെ മുഴുവൻ ചായക്കടകളായി. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ നോക്കാൻ കാണാൻ സാധിക്കുക. ഈ പ്രത്യേകിച്ച് ഇൻഫോസിസിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്നവരും ബ്രേക്ക് എടുത്ത് വരുന്നവരും തുടങ്ങിയിട്ടും നല്ല ആൾക്കാരുണ്ട് ചായ കുടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ ഷോപ്പുകളല്ല, ഒരു എൻഡ് മുതൽ വേറൊരു എൻഡ് വരെ ഇത് തന്നെ കാണാനുണ്ടായിരുന്നത്. എന്തായാലും നല്ല രസമായിരുന്നു. അതൊരു പ്രത്യേകതരം വൈബാണ്. ഇടയ്ക്ക് ഇങ്ങനെ പോലീസ് വരും ചെക്കിങ്ങിന്, പക്ഷേ അവരെ കൊണ്ട് ഉപദ്രവമൊന്നുമില്ല. കുറേ മലയാളികളുടെ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ വെറൈറ്റി തര ടൈപ്പിലുള്ള ചായകൾ, സ്നാക്സൊക്കെ രാത്രിയിൽ ഈ സമയത്ത് കഴിക്കാൻ കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞ് ചിറ്റ്ചാറ്റുമായിട്ട് ഇരിക്കുന്നവരും സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരും പതുക്കെ നടന്നു പോകുന്നവരും ഇനി സ്ട്രീറ്റ് ഫുഡ്സിന് ഫുഡ് കൊടുക്കാൻ വരുന്നവരുണ്ട്. ഈ സമയത്തൊക്കെ സ്ട്രീറ്റ് ഫുഡിന് ഫുഡ് കൊടുക്കാൻ വരുന്ന ആൾക്കാരെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തന്നെ ഇവർക്കെന്താ ഉറക്കമില്ലേന്നാണ് ഞാനും വിചാരിച്ചത്. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ ടാറ്റാ, ബൈ.